നമസ്കാരം. ജനവാസ മേഖലകളിൽ പരക്കം പാഞ്ഞ് കാട്ടാനക്കൂട്ടം, പരക്കെ ഭീതി. വന്യമൃഗശല്യം പരിഹരിക്കാൻ വനംവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും. അടുത്ത കാലത്തായി കോതമംഗലത്തിന് സമീപമുള്ള വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന ശല്യം വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പിണ്ടിമനയിലും കോട്ടപ്പടിയിലും ആനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
കോതമംഗലം പിണ്ടിമന പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ അയിരൂർപ്പാടം ഭാഗത്ത് തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിൽ കാട്ടാനക്കൂട്ടമെത്തി. കോട്ടപ്പടി പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലും കാട്ടാന ശല്യം രൂക്ഷമാണ്. പിണ്ടിമന പഞ്ചായത്തിലെ ഭൂതത്താൻകെട്ടിന് സമീപമുള്ള മയിലാടുംകുന്നിലും കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് കവലയ്ക്ക് സമീപം ജനവാസ മേഖലകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. കോട്ടപ്പടി പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ മരങ്ങാത്ത് വർഗീസ് കുട്ടി, ഉപ്പുകണ്ടം വെട്ടിക്കാട്ടുകുടി വർക്കിക്കുഞ്ഞ് എന്നിവരുടെ കൃഷിയിടങ്ങളിൽ ആനക്കൂട്ടം വൻ നാശനഷ്ടമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പാട്ടത്തിന് സ്ഥലമെടുത്ത് വർക്കിക്കുഞ്ഞ് നടത്തി വന്നിരുന്ന മഞ്ഞൾ കൃഷി ആനക്കൂട്ടം പൂർണ്ണമായും ചവിട്ടി മെതിച്ച് നശിപ്പിച്ചു. ഇത് മൂന്നാം വട്ടമാണ് ഇവിടെ ആനക്കൂട്ടം എത്തുന്നത്. വനമേഖലയിൽ നിന്നും ഏഴര കിലോമീറ്റർ അകലെയുള്ള കൃഷിയിടമാണ് ആനക്കൂട്ടം എത്തി നശിപ്പിച്ചിട്ടുള്ളത്. പിണ്ടിമന പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ മോളാത്താൻ എബിയുടെ പുരയിടത്തിലെ മുപ്പതോളം വാഴകൾ കഴിഞ്ഞ ദിവസം ആനക്കൂട്ടം നശിപ്പിച്ചിരുന്നു. വാർഡ് മെമ്പർ ലാലി ജോയിയുടെ പുരയിടത്തിലുണ്ടായിരുന്ന കപ്പ കൃഷി പൂർണ്ണമായും ആനക്കൂട്ടം നശിപ്പിച്ചു. തൊട്ടുചേർന്നുള്ള അരാക്കൽ മത്തായിയുടെ പുരയിടത്തിലെ പ്ലാവിൽ നിന്നും ചക്കകൾ തിന്നുന്നതിനാണ് ആനക്കൂട്ടം എത്തിയതെന്നാണ് നാട്ടുകാരുടെ നിഗമനം. പ്ലാവിൽ എത്താവുന്ന ദൂരത്ത് കിടന്നിരുന്ന മുഴുവൻ ചക്കകളും അകത്താക്കിയാണ് ആനക്കൂട്ടം സ്ഥലം വിട്ടത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് മൂന്ന് ആനകൾ ഈ മേഖലയിൽ എത്തിയതെന്നാണ് മത്തായിയുടെ വിവരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പട്ടികളുടെ കുര കേട്ട് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചുറ്റും നോക്കിയപ്പോൾ ചക്ക ചാടുന്ന ശബ്ദം കേട്ടു. അങ്ങോട്ട് ലൈറ്റടിച്ചു നോക്കിയപ്പോൾ ആന പ്ലാവിൽ മുൻകാൽ ഊന്നി ചക്ക പറിക്കുന്നത് കണ്ടു. തുടർന്ന് ആനകൾ കരിമ്പനയ്ക്കൽ പൈലിയുടെ പുരയിടത്തിൽ കയറി കാവലക്കുടി ബോസിന്റെ പുരയിടത്തിലൂടെ ഇക്കരക്കുടി ഉസ്മാന്റെ പൈനാപ്പിൾ കൃഷിയിലൂടെ കടന്ന് അമ്മച്ചി കോളനിയിലെ അംഗൻവാടിയുടെ സമീപം വരെ എത്തി, മത്തായി വിശദമാക്കി. സംഭവം പുറത്തു വന്നതോടെ പ്രദേശവാസികൾ ഭീതി മൂലം വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയും വിധമുള്ള നടപടികൾ സർക്കാരുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും വാർഡ് മെമ്പർ ലാലി ജോയി ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് ലാലി ജോയ്. ഞാൻ പിണ്ടിമന പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പറാണ്. കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ വീട്ടിൽ ആന വന്നു. വീടിൻ്റെ പരിസരത്തും ആന വന്ന് കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ റാക്കൽ മത്തായി, അതുപോലെ മങ്ങാരത്ത് വർഗീസ് കുട്ടി, മോളത്താൻ എബി, കാവിലക്കുടി ബോസ്, പിന്നെ കരിമ്പിനക്കൽ പൈലി എന്നിവരുടെ എന്നീ വ്യക്തികളുടെ കുടികളിലൂടെയാണ് ആന നാശനഷ്ടം വിതച്ചിട്ടുള്ളത്. അപ്പൊ അതുപോലെ നമ്മുടെ ആനയ്ക്ക് വനത്തിനകത്ത് കാട്ടുമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ വാസം ഒരുക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. നാട്ടിലേക്ക് ഇറങ്ങി ഞങ്ങൾ വളരെ ഭീതിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. രാത്രി കിടന്നുറങ്ങാൻ തന്നെ ഭയപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് ആനയ്ക്ക് ആന ഇറങ്ങാത്ത രീതിയിൽ ട്രെഞ്ച് ചെയ്ത് എന്ത് ഏത് രീതിയിലാണോ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതിനുള്ള പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെൻറ്റുകൾ അത് തീർത്തും അതിന് മര്യാദകേടായിട്ടാണ് കാണിക്കുന്നത്. അതാണ് പറയാനുള്ളത്. കാരണം ഒരു മൃഗം ചെരിഞ്ഞു അല്ലെങ്കിൽ ചത്താൽ അതിന് ഡി എഫ് ഒ അടക്കം ആളുകൾ വന്ന് അതിന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. മനുഷ്യന് യാതൊരു വിലയുമില്ല.
വർഗീസ് മങ്ങാരത്ത്. എൻ്റെ കൃഷിയിടത്തിൽ കൂടി കാട്ടാന മൂന്ന് നാലെണ്ണം ഉണ്ടായിരുന്നു. കയറി നന്ന് നശിപ്പിക്കുകയും പന്നി കാട്ടുപന്നി വന്ന് കപ്പ മുതലായവ നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്തു. മൊത്തത്തിൽ ഈ പ്രദേശം അരുപ്പാട മുതൽ ഇത് പിണ്ടിമന പഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡ് മൊത്തം ആന ഉഴുതു മറിച്ച് കളഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലും സ്വത്തിനോ ജീവനോ യാതൊരു സംരക്ഷണവും കൊടുക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. എന്തിനു വേണ്ടി ഇവർ ഭരിക്കുന്നു അതുവരെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങൾ ആകെ ഭയവശരായിട്ട് ആണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്.
M four Malayalam, Kothamangalam.